തന്നെ ഏറ്റവും വലിയ പൈതൃക പട്ടികയിൽ പോലും ഇടം അമ്മയുടെ മേൽനോട്ടത്തിൽ ഒരു തേര് ഒൻപതാം കരയായ ആഞ്ഞുലിപ്പുറക്കരയുടെ തേരാണ് അമ്മയുടെ തിരുമുന്നിൽ അണിഞ്ഞൊരുങ്ങുന്നത് നാലാം കരയിലാണ് അമ്മയുടെ ക്ഷേത്രം കുടികൊള്ളുന്നതെങ്കിലും ഒൻപതാം കരയുടെ തേരനൊരുങ്ങാനുള്ള ഭാഗ്യം സിദ്ധിച്ചത് അമ്മയുടെ മണ്ണിൽ തന്നെയാണ് ഇതിന്റെ ശില്പി വേണുഗോപാൽ ആചാര്യാണ് ഇതിപ്പം നമ്മൾ ചിട്ടമല്ല ക്ഷേത്രത്തിനെ സംബന്ധിച്ച് പറയുമ്പോഴേ ഈ നമ്മളെ കെട്ടുകാഴ്ച നിർമ്മാണം എന്ന് പറഞ്ഞാൽ പഴയ ബുദ്ധ മതവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഭാഗമായിട്ട് പറയുന്നുണ്ട് എങ്കിലും നമ്മുടെ വാസ്തു ശില്പ നിർമ്മാണ പ്രക്രിയ അനുസരിച്ച് നമ്മുടെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഈ തേരിൻ്റെ ഒരു നിർമ്മാണ രീതി അത് ഈ മാളികക്ഷേത്രം എന്ന് പറയുന്ന ഒരു സമ്പ്രദായമുണ്ട് സമ്പ്രദായം ഒരു കൺസെപ്റ്റ് ഉണ്ട് അതിൻ്റെ അനുസരിച്ചാണ് നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ഈ ശ്രീകോവിലിൻ്റെ നിർമ്മാണമായിട്ട് വരുന്നത് മാളിക മാളികക്ഷേത്രം എന്ന് പറയുമ്പോൾ രണ്ടും മൂന്ന് നിലകളായിട്ട് ഉള്ള ഈ വടക്കുന്ന ക്ഷേത്രത്തിലൊക്കെ രണ്ടും മൂന്ന് നിലകളായിട്ടുള്ള ഭാഗങ്ങളാണ് ചെയ്തി ചെയ്തിരിക്കുന്നത് അത് പഴയ കാലത്തേക്കുള്ളത് അപ്പോൾ ആ ഒരു കാര്യങ്ങളും നമ്മുടെ ഈ ക്ഷേത്ര കേരളീയ വാസ്തുശാസ്ത്ര നിർമ്മാണം മാതിരി പൗരാണികമായിട്ട് നമ്മൾ ആ ഒരു സമ്പ്രദായത്തിലായിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ളത് അപ്പോൾ ഇതിൻ്റെ രീതി എന്ന് പറയുമ്പം ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പിന്നെ കഴുകോലും വളകൾ എല്ലാം അതേപോലെ തന്നെ നമ്മളിതിൽ ചെയ്തിരിക്കുന്നത് അപ്പം ഈ തേര് പണിയും കുതിര കെട്ടും എന്നാണ് പറയുന്നത് അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് തേര് പണിയും കുതിര കെട്ടും അപ്പോൾ ഇതിന് പണികൾ കൂടുതൽ തേരുന്ന എന്നാൽ ചോദിക്കും മറ്റേത് ഒരുപാട് പൊക്കോ ഒരുപാടുള്ള കാര്യങ്ങളോ ഒക്കെ ഇല്ല അപ്പോൾ അതിനനുസരിച്ചാണെന്നേക്കും ഇതിൻ്റെ കണക്കുകൾ കൃത്യമാണ് അതാണ് അതിനകത്തിൽ ഒരു വ്യത്യാസം കുതിരയും തേനും നമ്മളെ അതെ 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 വാസ്തുശാസ്ത്രപരമായിട്ടുള്ള എല്ലാ കണക്കുകളും ഇതിനകത്തിൻ്റെ ഓരോ ഇതിൻ്റെ ഓരോ ഭാഗം എന്ന് പറഞ്ഞാൽ ഓരോ തട്ടുകളെന്നാണ് പറയുന്നത് അപ്പോൾ ആ തട്ടുകൾക്കൊക്കെ കൃത്യമായ കണക്കുകളാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് അത് കുതിരക്കത്ര ഒരു വ്യത്യാസം വരുന്നില്ല അപ്പോൾ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ അത് നമ്മളെ പഴയ പണ്ട് പറയത്തില്ല ആരൂടം എന്ന് പറയുന്ന ഒരു വലിയ ഒരു ഒരു കാര്യം ഇതിനകത്ത് വന്നിട്ടുണ്ട് അപ്പോൾ അതിന് ഭയങ്കരമായിട്ട് ശക്തിയും പവറും ഉണ്ടാകുമെന്ന് പറയുന്നത് അപ്പോൾ സഞ്ചരിക്കുന്ന ഒരു സ്ത്രീകോവിലാണ് ഈ തേരെന്നു പറയുന്നത് തേരെന്നു പറയുന്നത് അപ്പം ദേവി ഇത് കയറി പിന്നെ എല്ലാം കാണും കേൾക്കും എന്നാണ് നമ്മുടെ സങ്കല്പ നമ്മളത് എല്ലാ എല്ലാ രീതിയിലും നമ്മുടെ കുടുംബപരമായിട്ട് പാരമ്പര്യമായിട്ട് ഇപ്പം ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കും ഞാനിപ്പോൾ അതിൻ്റെ എൻ്റെ ഞാനും എൻ്റെ മോനും കൂടെ അതിൻ്റെ അകത്ത് ചെയ്തിരിക്കും അപ്പോൾ മോനിപ്പോൾ കുത്തി ശില്പി മോനിപ്പോൾ കുത്തിവട്ടത്തിനൊക്കെ പോയിക്കുന്നത് രാവിലിപ്പോൾ കാണാതല്ലോ രാവിലെ മോലുണ്ടായിരുന്നവിടെ അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട് എൻ്റെ പേര് വേണുഗോപാൽ വേണു ആചാരി ആശാരി പറമ്പിൽ ആഞ്ചലിപ്പുറ അതുപോലെ തന്നെ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന പറഞ്ഞാൽ ആഞ്ഞിലി മരമാണ് ആഞ്ഞിലി അറിയുമ്പോൾ ഒരു ദേവൃഷ്ടത്തിനല്ല ഇതിനകത്ത് ഒരു മയമുള്ള ഒരു തടിയെന്നാണ് പറയുന്നത് അപ്പോൾ അത് നമുക്ക് ഈ ഇതെന്ന് പറഞ്ഞാൽ ചാഞ്ഞും ചരിഞ്ഞും ഓടുന്ന ഒരു രഥമാണ് അപ്പോൾ പോയാലും വന്നാലും ഇത് തിരിച്ച് അവിടെ തന്നെ വരും അങ്ങനെ ഒരു സമ്പ്രദായത്തിന് ഇതിനകത്ത് നല്ല എല്ലാം സ്ട്രോങ് ആയിട്ട് കെട്ടി ഉറപ്പിക്കുവാണെങ്കിൽ തന്നെ ഇതിനൊരു ചാഞ്ചാട്ടം വരും ചാഞ്ചാട്ടം വരുമ്പോൾ അതിന് അപകടങ്ങൾ ഒഴിവാകും ഒഴിവാക്കും അപ്പം നിർമ്മാണ രീതികൾക്ക് ഒരുപാട് കള്ളക്കളി പണ്ട് പറയത്തില്ല പണിയിൽ ഒരു കള്ളക്കളി എന്ന് പറയുന്നത് കൊണ്ട് ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്ത് നമ്മൾ ചെയ്ത് പണ്ട് വരാതെ ചെയ്തിട്ടുണ്ട് അപ്പോൾ അതുപോലെ തന്നെ കമുഖ് തെങ്ങ് കൂടുതലും ഉപയോഗിക്കാറുള്ളത് പിന്നെ ഈ ചക്രത്തിന് ചാടിനെന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതൽ കട്ടിയുടെ കാട്ടുതടിയാണ് ഈ പിന്നെ ആ ഉപയോഗിക്കുന്നത് വെയിറ്റ് നമ്മുടെ ബാലൻസ് ചക്രത്തിൻ്റെ വലുപ്പും ഇതിൻ്റെ ബാലൻസ് നിലനിർത്താൻ വേണ്ടിയാണ് ഇത് കട്ടിയുള്ള തടികൾ ഉപയോഗിക്കുന്നത് അത് കൂടുതലും പൂവണ്ണമെന്ന് പറയുന്ന സാധനമാണ് തടിയാണ് അത് കാട്ടുതടിയാണ് പിന്നെ ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ ആണ് ഇതിന് ചിലവ് വരുന്നത് ഒരു പുനരുദ്ധാരണം നടത്തുമ്പം നമ്മൾ വിചാരിക്കുന്നതിന് കൂടുതലും ഭയങ്കരമായ ചിലവായി ഇത്രയും മിനിറ്റ് കടി കൊണ്ടുവന്ന് അറുത്ത് എടുത്ത് പണതൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ പറയാൻ പറ്റില്ല ലക്ഷക്കണക്കിന് രൂപയുടെ ഒരു നിർമ്മാണ പ്രവർത്തനമാണ് ഇത് ശിവരാത്രിക്ക് മുമ്പേ പണകി അടിപ്പിച്ച് വെച്ചതിന് ശേഷം ശിവരാത്രിക്ക് നമ്മൾ അപ്പൊലാരംഭിക്കുമായിരുന്നു അപ്പോൾ ഇതെല്ലാം ചെയ്ത് ദേവികളുടെ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ ഒന്നും പറയാൻ പറ്റത്തില്ല ഒരു ജന്മ പുണ്യ സമർപ്പണമാണ് അതിനകത്തിനൊരു ഭാഗമായി കഴിഞ്ഞതിൽ ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ വീണ്ടും ഇതിന് ചെയ്യാൻ ചെയ്യണം ആ കുടുംബത്തിൽ തന്നെ ജനിക്കണം ഇതുതന്നെ പണിയണം എന്നൊരു ആഗ്രഹത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്ന ഓരോരുത്തരും ഇതിനകത്ത് പിന്നെ ഇതിനകത്ത് പിന്നെ കുതിരക്കത് കുതിര പണിയുന്നതിനകത്ത് കുതിരയുടെ ഈ പ്രവളക്കയല്ല പ്രവളയില് ഈ പിന്നെ അല്ലല്ല അതെല്ലാം തടിയെ കൊത്തി എടുത്തിരിക്കുന്നു കൊത്തിയിരിക്കുന്നു ആ പെയിൻറിങ് ചെയ്ത് പെയിന്റ് ചെയ്തിരിക്കുക അത് രാമായണ കഥകളുണ്ട് മഹാഭാരതമുണ്ട് ദക്ഷയാഗം മഹാഭ ഭഗവാൻ്റെ അങ്ങനെ ഒരുപാട് കഥകൾ കൂട്ടിച്ചേർത്താണ് അതിൻ്റെ പല ഭാഗം ഇതിനകത്ത് വരുന്ന പിന്നെ നമ്മുടെ പിന്നെ മഹാവിഷ്ണു ചരിതം അതെല്ലാം വരുന്നുണ്ട് പ്രഹ്ളാദ് പ്രഹ്ളാദിൻ്റെ ഭാഗം വരുന്ന പ്രത്യേകം പ്രത്യേകം ഓരോ ഭാഗങ്ങളായിട്ട് നരസിംഹാവതാരം നരസിംഹാവതാരമൊക്കെ വരുന്നുണ്ട് ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട് അത് കണ്ട് കേട്ടെങ്കിലും നമുക്ക് പറയുന്നത് ഈ ഒരു വിസ്മയം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റത്തില്ല കാര്യം ഇങ്ങനൊരു കാര്യത്തിൽ ഏർപ്പെടുകയും ഇങ്ങനെ കാര്യം ചെയ്യുന്നതിലും നമുക്ക് അതിയായ സന്തോഷവും ശരിക്കും ആ ഒരു സന്തോഷം ശരിക്കും പറഞ്ഞാൽ ഇപ്പം നേരെ ഒരുപാട് വൈകിട്ടുണ്ട് ഈ നേരം ഇത്രയും വൈകിയ സമയത്ത് പോലും വേണുചേട്ടൻ വളരെ ഊർജ്ജസ്വലനായി ഈ പേരിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളേർപ്പെട്ടിരിക്കുകയാണ് ഇത്ര സാധാരണ പോയുള്ള ഒരു വീട്ടിലേക്ക് എത്തി കുട്ടികളും നമുക്ക് ഇതിന ഇതിനകത്ത് ഇതിനകത്ത് ഓരോ ഓരോ അംഗങ്ങളും നമ്മൾ സർവാത്മന സമർപ്പണമായിട്ടായിരുന്നു നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ലോകത്താ നമുക്കത് പറയാൻ പറഞ്ഞു പറഞ്ഞെങ്കിലേ പറ്റത്തില്ല കാര്യം നമ്മളൊരു വീട്ടിൽ ചെന്നാൽ തന്നെ നമുക്ക് ഈ ഒരു ചിന്ത അല്ല ഉറക്കം ഇത് എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഇതിനി അവിടെ കൊണ്ടുവന്ന് സമർപ്പിച്ച് കഴിയുന്നവരെ നമുക്ക് ദൈവികമായ ഒരു പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ഇതിന് സമർപ്പണം കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു മനഃശാതി കിട്ടത്തുള്ളൂ അതുവരെ പിന്നെ ഇതെല്ലാം കഴിയുമ്പോഴാണ് ആ അതെ അതെ അതായത് നമുക്കൊരുപാട് അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അത് നമ്മൾ പറഞ്ഞ് നമ്മളിപ്പോൾ നമ്മൾ നമ്മൾ പറയുന്ന പോലെ ചില കാര്യങ്ങൾ നമുക്ക് അനുഭവപ്പെടാറുണ്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുമുണ്ട് അപ്പോൾ അതൊന്നും നമുക്കൊന്നും മറക്കാൻ പറ്റത്തില്ല

ഇപ്പോൾ ഇവിടെ തന്നെയാണ് കിട്ടുന്നത് അപ്പോൾ അന്നേരം ഒക്കെയും ഈ ക്ഷേത്രത്തിൽ കൊണ്ടുവന്നാണ് കൂടാനും കിട്ടുന്നത് ഇവിടെ ഒരു പാല ഉണ്ടായിരുന്നു ആ പാലയിലായിരുന്നു ആ പാല ജീർണിച്ച് കഴിഞ്ഞിട്ട് ഇപ്പം ക്ഷേത്രത്തിൻ്റെ ഫണ്ടുവശത്തുള്ള നമ്മുടെ ആലിലാണ് ചെയ്യുന്നത് അപ്പം നമുക്കിത് ഇതിൻ്റെ ആധികാരികമായിട്ട് ഇത് എന്ന് പോലാണെന്നോ അല്ലെ എന്തായിരുന്നു ഇതിൻ്റെ ചരിത്രമെന്നോ എനിക്കറിയത്തില്ല വ്യക്തമായിട്ട് പക്ഷേ എൻ്റെ ഓർമ്മ മുതൽ ക്ഷേത്രത്തിൽ വെച്ച് തന്നെയാണ് ഇത് കെട്ടിയൊരുക്കി നമ്മൾ ദേവി ദേവീദർശനം കഴിഞ്ഞ് കാഴ്ചക്കെട്ടത്തിലേക്ക് കിറക്കുന്നത് അതിന് ശേഷവുമായി ബന്ധപ്പെട്ട പതിമൂന്ന് കരകളിൽ ഒമ്പതാമത് കരയാണ് ഞങ്ങളുടെ ഭഗവതി കൊടുങ്ങല്ലൂരിൽ നിന്നും വന്നപ്പോൾ ആദ്യമായിട്ട് ഇരുന്ന സ്ഥലമാണ് ഞങ്ങളുടെ കരയുടെ ആസ്ഥാനമായ ആഞ്ചരിക്ക പുതുശ്ശേരി അമ്പലം പുതുശ്ശേരി അമ്പലത്തിൽ അവിടെ ഭഗവതി പറക്കി പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ വർഷത്തെ മീനമാസത്തിലെ രേവതി നാളിൽ അവിടെ വരികയും അവിടെ അത്താഴ പൂജയും ദീപാരാധനയും നടത്തുന്നുണ്ട് വേറെ വെളിയിലൊന്നും അത്താഴ പൂജയില്ല അപ്പോൾ അവിടെ മാത്രമാണ് അല്ല നമ്മളിനി ചരിത്രം പരിശോധിക്കുമ്പോൾ ചിലപ്പം ഇനി അങ്ങനെ ഒരു ചരിത്രം അതിൻ്റെയിൽ വന്ന് അവിടെ പുതുശ്ശേരി അമ്പലത്തിൽ വന്നതുകൊണ്ട് ഇവിടെ അനുമതി കൊടുത്തതാവാനുള്ള സാധ്യതയുണ്ട് സാധ്യതയുണ്ട് നിങ്ങളുടെ കെട്ടുകാഴ്ച എനിക്ക് സമർപ്പിക്കുന്നത് എൻ്റെ അങ്കണത്തിൽ വെച്ച് തന്നെ ആയിക്കോട്ടെ എന്ന് എപ്പോഴെങ്കിലും അമ്മ പറഞ്ഞ് പറഞ്ഞാൽ പോകാം ചരിത്രം നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല എന്തായാലും അതൊരു മഹാഭാഗ്യമാണ് തീർച്ചയായിട്ടും ഭഗവതിയുടെ തിരുമുറ്റത്ത് തന്നെ വെച്ച് ഈ കെട്ടുകാഴ്ച കെട്ടി അണിനി ചുരുക്കി ഭഗവതിക്ക് തിരുമുൾക്കാഴ്ച സമർപ്പിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി അത് ഈ ജന്മത്തിൻ്റെ ഏറ്റവും വലിയ പുണ്യമാണ് അതുകൊണ്ട് തന്നെ എന്തൊക്കെ സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഒരു ദേവി അമ്മയുടെ അനുഗ്രഹം എന്ന പോലെ എന്തൊക്കെ സൗകര്യങ്ങളാണെന്നെങ്കിൽ ഏറ്റവും വലിയ സൗകര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിതിപ്പം മറ്റും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ഇവിടുന്ന് അങ്ങോട്ട് വലിച്ചു വെക്കാം പിന്നെ ഇവിടെ തന്നെയാണ് ഇത് അഴിച്ചു വെക്കുന്നത് ഇതിൻ്റെ ആ അലങ്കാര വസ്തുക്കളെല്ലാം അങ്ങ് കൊണ്ടുപോകും ബാക്കി തടി ഉൽപ്പടികളെല്ലാം നമ്മളിപ്പോൾ അവിടെ അവിടെ പണിയുന്നുണ്ട് പുതിയതായിട്ട് പണിയാണ് ആ ആണ് വെക്കുന്നത് നേരത്തെ അവിടെ തന്നെ ആയിരുന്നു പുതുക്കുക ആ ആ പിന്നെ ഭഗവതിയെ ദിവസം ഞങ്ങൾക്ക് കാണാം ഭഗവതിയെ കണ്ടുകൊണ്ട് ഭഗവതിക്ക് കാണാം ഭഗവതിയെ കണ്ടുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ പണികളെല്ലാം ചെയ്യാം പിന്നെ ഇതിൻ്റെ ചൂട്ടിൽ മേൽനോട്ട ദിവസം ഒരു മേൽനോട്ടം വഹിക്കുന്ന അമ്മ തന്നെയാണ് അതെ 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 തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എല്ലാ എല്ലാ സഹായങ്ങളും ചെയ്തു നമുക്ക് ധൈര്യമായിട്ട് ഒക്കെ അതെ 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 എല്ലാ എല്ലാ വിധത്തിലും തരത്തിൽ നോക്കിയാലും വലിയൊരു തന്നെയാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കെട്ടുത്സവത്തിന് കെട്ടുത്സവ കാഴ്ചകളുടെ മാമാങ്കത്തിന് തിരിതെളിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ചെട്ടിക്കുളങ്ങര ഭഗവതി നടയിൽ നിന്നും മാൻ യോഗനാഥൻ മണിക്കൊപ്പം അശ്വതി നായർ യോഗനാഥൻ